ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിൽ ക്യാറ്റ് ഹീറ്റായിരുന്ന സമയത്ത് ഞങ്ങൾ ചെയ്ത ചില ട്രിക്കുകളെ കുറിച്ചൊക്കെയാണ് പറയാൻ പോകുന്നത്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്കും ചെറുതായിട്ടൊക്കെ ചെയ്തു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രിക്കാണ്. ട്രിക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ പൂച്ച, ആൺപൂച്ചയല്ല പെൺപൂച്ചയാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. അപ്പോൾ അത് ഹീറ്റായ എങ്ങനെ അതിനെ നമുക്ക് ഭയങ്കര നിലവിളിയായിരിക്കും, വെളിയിൽ പോകാനെല്ലാം ബഹളമായിരിക്കും. അപ്പോൾ നമുക്കതിനെ എങ്ങനെ അടക്കി നിർത്താം എന്നുള്ളതിനെക്കുറിച്ചാണ്. അത് നമ്മളതിനെ തലയിൽ തടവുകയോ ദേഹത്തൊക്കെ തടവുകയോ ചെയ്താൽ അതിന് കൂടുതൽ ഡിസ്റ്റർബാവും. അത് തറയിൽ തല തല്ലും പോലെയും കിടന്ന് വല്ലാത്ത ഉരുളും പോലെയൊക്കെ കാണിക്കും. ഭയങ്കര നിസ്സംഗത മനോഭാവം കാണിക്കും. ഒരു നിവൃത്തിയും കാണത്തില്ല, ഭയങ്കര വിളിയായിരിക്കും. നമുക്ക് അയൽക്കാർക്ക് തന്നെ ഇരിക്കാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ക്വാർട്ടേഴ്സിലൊക്കെ വളർത്തുമ്പോൾ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം, കുറച്ചധികം നേരം അതിനെ എങ്ങനെ അടക്കി നിർത്താം എന്ന് പറഞ്ഞാൽ, ആദ്യം അതിന് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ എടുത്ത് അതിൻ്റെ അടുത്ത് ഇടുക. അതിൻ്റെ അടുത്ത് ഇടുമ്പോൾ പൂച്ച ഏകദേശം കുഞ്ഞിനെയൊക്കെ പ്രസവിച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും അടുത്ത് പ്രസവിക്കാനും അതിൻ്റെ കൂട്ടുകാരെയൊക്കെ തേടി വെളിയിൽ പോകാൻ ഒരു ശ്രമം നടത്തും. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് അതിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനെ പരമാവധി ആ ചിന്തയിൽ നിന്ന് ഡിസ്റ്റർബ് ചെയ്യുക. ചിന്ത മാറി കുഞ്ഞുങ്ങളോടൊപ്പം. ഞങ്ങളങ്ങനെയാണ് ഇതിനെ വളരെയധികം ദിവസം പിടിച്ചു നിർത്തിയത്, വെളിയിലെങ്ങും പോകാതിരിക്കാൻ. ചിലപ്പോഴൊക്കെ വെളിയിൽ പോയി കളയും, എന്നാലും ഞങ്ങളതിനെ ചെന്ന് പിടിച്ചു കൊണ്ടുവരും. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് നേരം പൂച്ച സുഖമായി ഉറങ്ങണമെങ്കിൽ ഉള്ള ട്രിക്ക്, പകൽ സമയമാണെങ്കിൽ, രാത്രി സമയമാണെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല. പകൽ സമയം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തണുപ്പ് സമയമാണെങ്കിൽ ചെറിയ ചൂട് വെള്ളത്തിൽ ഒന്ന് കുളിപ്പിക്കുക, അതിൻ്റെ ദേഹം ഒന്ന് തണുപ്പിക്കുക. അപ്പോൾ അതൊരു നക്കി ദേഹമെല്ലാം ഒന്ന് നക്കി തുവർത്തി വരുമ്പോഴത്തേക്ക് സുഖമായിട്ട് ആ നക്കി ഉണക്കിയെടുക്കാൻ തന്നെ കുറച്ച് സമയമെടുക്കും. അത് കഴിയുമ്പോൾ അതിന് തണുപ്പാവും. എവിടെയെങ്കിലും കുറച്ച് നേരം ചുരുണ്ട് കൂടിയിരുന്നങ്ങ് ഉറങ്ങാൻ തുടങ്ങും.
അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഉണർന്നു വരും. ഞങ്ങൾ ചെയ്ത ട്രിക്കാണ്. വീണ്ടും ഉണർന്നെഴുന്നേറ്റ് വന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങും. അതിനുശേഷം വീണ്ടും ആൾ എഴുന്നേറ്റ് വന്നിട്ട് വീണ്ടും ബഹളം തുടങ്ങുമ്പോഴത്തേക്ക് ഞങ്ങൾ അതുപോലെ തന്നെ ചെയ്യും. വീണ്ടും നേരത്തെ ആദ്യം കുളിപ്പിച്ചതുപോലെ അത്രയധികം വെള്ളമൊന്നും ഒഴിച്ച് കുളിപ്പിക്കത്തില്ല, അത്രയധികം വെള്ളമൊന്നും ഒഴിക്കത്തില്ല. ചെറുതായിട്ടൊക്കെ ഒന്ന് വെള്ളമൊക്കെ നനച്ച് പിന്നെ വീണ്ടും അതുപോലെ ഒന്ന് വയ്ക്കും, അതുപോലെ തന്നെ വയ്ക്കും. അപ്പോഴത്തേക്ക് വീണ്ടും അത് നക്കിയെല്ലാം തോർത്തി കുറച്ച് നേരം കൂടെയൊക്കെ റെസ്റ്റ് ചെയ്യും. എന്നാലും നമ്മൾ അത് മനസ്സുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ പിന്നെ പൂർണ്ണമായിട്ടൊന്നും അതിനെ അടക്കി നിർത്താൻ പറ്റത്തില്ല. പിന്നെ പൂച്ചകളെ വന്ധ്യംകരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഹീറ്റായി നിൽക്കുന്ന സമയത്തൊന്നും വന്ധ്യംകരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ശരീരത്തിലെ മസിൽസ് എല്ലാം ഇങ്ങനെ വലിഞ്ഞ് മുറുകി ഒരു വല്ലാത്തൊരു ടെൻഷൻ അത് അനുഭവിക്കുന്ന ഒരു സമയമാണ്. എന്ന് വെച്ചാൽ അത് അതിൻ്റെ ഇപ്പം പെൺപൂച്ചയാണെങ്കിൽ അതിൻ്റെ ഇണയെ കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമേ അത് അതിൻ്റെ ശരീരത്തിൻ്റെ ആ പ്രശ്നം അടങ്ങുള്ളൂ. അല്ലെങ്കിൽ അതങ്ങനെ തന്നെ കാണിച്ചുകൊണ്ടേയിരിക്കും. ആൺപൂച്ചയാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. കണ്ടിട്ടുണ്ട്, പിന്നെ കണ്ടിട്ടുണ്ടോയെന്നല്ല, ഒരു ആൺപൂച്ചകളൊക്കെ വെളുപ്പാങ്കാലമാകുമ്പോഴത്തേക്ക് ഭയങ്കര സൗണ്ടിലിങ്ങനെ വിളിച്ചുകൊണ്ട് ആളുകളെല്ലാം ഉറങ്ങിയിരിക്കുന്ന നിശബ്ദമായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ നിലവിളിക്കുന്ന ഒരു സൗണ്ടൊക്കെ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിന് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തി. രണ്ട് പ്രാവശ്യമായിട്ട് ആറ് നാല് പത്ത് പത്ത് കുഞ്ഞുങ്ങളെയാണ് ഇത് പ്രസവിച്ചത്. അപ്പോൾ കുറച്ച് കാശ് ചിലവൊക്കെ ഉണ്ടായി. ഞങ്ങളെന്ത് ചെയ്തെന്നാൽ അതിനെ കൊണ്ടുപോയി പിന്നെ ഞങ്ങളതിനെ കൊണ്ടുപോയി വന്ധ്യംകരിച്ചു. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അയ്യോ ഞങ്ങളതിനെ കൊണ്ടുപോയി വന്ധ്യംകരിച്ചു. ഇവൾ ഭയങ്കര ദേഷ്യക്കാരിയാണ് കേട്ടോ. ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് കിട്ടിയ ഒരു സാധനമാണ്. എന്നിട്ട് ഞങ്ങൾ അതിനെ വീണ്ടും കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കൂട്ടുന്നെന്ന കാരണത്താൽ കളയാൻ നിർബന്ധിതരായ ആ സമയത്താണ് ഞങ്ങളിതിനെ കൊണ്ടുവന്ന് വന്ധീകരിച്ചു. ഇവൾക്കെന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലും അഡ്ജസ്റ്റ് ആവില്ല. ഹീറ്റാകുമ്പോൾ സമയത്ത് ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ ഓ അതാ അതാ കണ്ട കുഞ്ഞിനെ കടിക്കുന്ന കണ്ട ദേഷ്യക്കാരിയാണ്. അപ്പോൾ നമ്മളതിനെ ഓപ്പറേഷനൊക്കെ ചെയ്തു. വയറെല്ലാം അയ്യോ കടി തുടങ്ങി. ഞാൻ വിചാരിച്ചു ഓപ്പറേഷനൊക്കെ കഴിയുമ്പോൾ ഇവളെ ദേഷ്യമെല്ലാം ശമിച്ച് അവൾ നന്ന് നല്ലതാവുമെന്ന് വിചാരിച്ചു. പക്ഷേ അവൾ അങ്ങനെ തന്നെ, അഹങ്കാരത്തിനൊട്ടും കുറവില്ല. പക്ഷേ അത് നല്ലതാണ്, ക്യാറ്റ് ആക്റ്റീവായിട്ടിരിക്കുന്നത് നല്ലത് തന്നെ. ഓപ്പറേഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മനുഷ്യനെ പോലെ പമ്മിയും ക്ഷീണതയുള്ളവളാവാതെ ഉന്മേഷമായിട്ടിരിക്കുന്നതൊക്കെ നല്ലത് തന്നെ. അപ്പോൾ വന്ധ്യംകരിക്കുക അത് തന്നെ ഏറ്റവും നല്ല മാർഗം. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ വലിയ കാശൊന്നും ആവില്ല. ചെറിയ സാധാരണ മനുഷ്യൻ്റെ കൈക്ക് ഒതുങ്ങുന്ന വിധത്തിൽ നിൽക്കുമായിരിക്കും. പക്ഷേ അത് ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് വരാം. എന്തൊക്കെ ക്യാറ്റിനെ വന്ധ്യംകരിക്കാൻ കൊണ്ടുപോകുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, അതിന് ശേഷം എന്തെല്ലാം ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു വീഡിയോ. ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് കുറച്ച് നേരം വീട്ടിനകത്തൊരു സ്വസ്ഥത കിട്ടണമെങ്കിൽ പൂച്ചയ്ക്കും ഒരല്പം ആശ്വാസം കിട്ടുക എന്നുണ്ടെങ്കിൽ കുളിപ്പിക്കുക തന്നെ പ്രധാന മാർഗം. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെയൊക്കെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യുമെങ്കിൽ അതിനൊരു ആശ്വാസമാവും. കുളിപ്പിക്കുക. പിന്നെ അതിന് ഏറ്റവും ശാശ്വതമായിട്ടുള്ള മാർഗമെന്ന് പറഞ്ഞാൽ വന്ധ്യംകരിക്കുക എന്ന് പറയുന്നത്. അത് ഹീറ്റായി നിൽക്കുന്ന ഉടനെ ഒന്നും പിടിച്ചുകൊണ്ട് പോയി അതിനെ വന്ധ്യംകരിച്ച് കളയരുത്. അതിൻ്റെ നാഡീ ഞരമ്പുകളൊക്കെ വരിഞ്ഞ് പൊട്ടി ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ബ്ലീഡിങ്ങൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നു. പിന്നെ അതിലൂടെ ക്യാറ്റ് ഡെത്ത് ആവാനും സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ വേറെ ഒരു നല്ല വീഡിയോ ആയിട്ട് ലിയോ കാറ്റിൻ്റെ ഓപ്പറേഷൻ വിവരങ്ങളും എല്ലാ കാര്യങ്ങളുമായിട്ട് പിന്നെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും വീഡിയോ നിർത്തുകയാണ്. Thanks for watching.